ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പം നല്ല മഴയൊക്കെ പെയ്യുന്ന സമയമാണ്. അതേപോലെ തന്നെ ചക്കയും മാങ്ങയും എല്ലാം പഴുത്ത് എല്ലാവരുടെയും പഴുത്ത് വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു സമയത്ത് അതിൻ്റെ കൂടെ തന്നെ നല്ല രീതിക്ക് ഈച്ചയുണ്ടാവും. ഈച്ച ഇപ്പം അടുക്കള മുതൽ ബെഡ്റൂം വരെ ഉണ്ടാവും. അതിനിപ്പം ഭക്ഷണ സാധനങ്ങൾ നില്ല തുണികളിലൊക്കെ പറ്റി പിടിച്ചുകൊണ്ടുണ്ടാവും. ഈ ഒരു ഈച്ചേനെ കാണുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒരു അറപ്പൊക്കെ തോന്നിക്കില്ലേ? ഈ ഒരു ഈച്ചേനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ഇന്നിപ്പം മഴയാനെ കൊണ്ട് തന്നെ നമ്മൾ രാവിലെ എണീറ്റ് നോക്കുമ്പം തീപ്പെട്ടി കത്തിന്ന് വരില്ല. അങ്ങനെ ഒരു സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ടിപ്സുകളാണ്. അപ്പം ഈ തീപ്പെട്ടി കത്തുന്നില്ല എങ്കിൽ മഴയൊക്കെ ആയതിനെ കൊണ്ടൊന്ന് തണുത്തൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പം വീട്ടിൽ വാസ്ലിൻ ഉണ്ടെങ്കിൽ വാസ്ലിൻ ഒന്ന് എടുത്തിട്ട് ഈ ഒരു മരുന്നിൻ്റെ ഭാഗത്ത് തേച്ച് കൊടുക്കുക. അതല്ല എങ്കിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റ് നേരം ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിൽ ഏതെങ്കിലും ഒരു കോർണറിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മൾ ചൂലൊക്കെ ഏതെങ്കിലും കോർണറിലായിട്ട് ഇതേപോലെ വെക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചൂല് പെട്ടെന്ന് തന്നെ വളഞ്ഞു പോകും. പിന്നെ നമുക്ക് കുറേ കാലമൊന്നും അത് ഉപയോഗിക്കാൻ പറ്റി, കുറേ കാലത്തേക്കൊന്നും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. അപ്പം ഒന്നുകിൽ ചൂല് ഇതേപോലെ കെട്ടി തൂക്കി വെക്കുക, എവിടെയെങ്കിലും ഒരു കയറിൽ വെച്ചിട്ട് തൂക്കിയിടുക. അതല്ല എങ്കിൽ ഇതേപോലെ അടിച്ച് വരുന്ന ഈ ഒരു ഭാഗം മുകളിലേക്കായിട്ട് എവിടെയെങ്കിലും കുത്തിയിട്ട് ചാരി വെക്കുക കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മളിപ്പോൾ അലക്കി കഴിഞ്ഞാൽ വെള്ളത്തിൽ ഒലുമ്പുമ്പോൾ മറ്റ് തുണികളിലൊക്കെയുള്ള എന്തെങ്കിലും നൂലോ ഒരു കുഞ്ഞു കുഞ്ഞു നൂലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കറുപ്പ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ അതുമ്മേൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ആയിരിക്കും അത് കാണുക. കറുപ്പ് ഡ്രസ്സിലാവുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് എടുത്ത് കാണിക്കുകയും ചെയ്യും, വേറെ തുണീൻ്റെ നൂലും കാര്യങ്ങളും പൊടികളൊക്കെ. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്, വീട്ടിൽ സെലോ ടേപ്പ് ഉണ്ടെങ്കിൽ അതൊന്ന് എടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നൂലിൻ്റെതൊക്കെ ഈ ഒരു സെലോ ടേപ്പിൽ മേലേക്ക് ഇങ്ങ് പറ്റി ഇങ്ങ് പോരും. അതുപോലെ തന്നെയാണ് നമ്മൾ സോപ്പൊക്കെ ഇട്ട് കഴുകുമ്പോൾ സോപ്പിൻ്റെ ഒരു വെള്ളപ്പാട് വിളിച്ച പോലെ ഉണ്ടാവും. ശരിക്കും നമ്മൾ എത്ര ഒലുമ്പിയാലും ചില ഡ്രസ്സുമ്മലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും ഒരു വെള്ള വെള്ള. ആ വെള്ള വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ സെലോ ടേപ്പ് എടുത്തിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ആയി കൊടുത്താൽ മതി. ഈ ഒരു വെള്ളയും അതേപോലെ വേറെ ഡ്രസ്സിൻ്റെ നൂലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെലോ ടേപ്പിൻ്റെ മുകളിലേക്കായിട്ടിങ്ങ് വന്നോളൂ കേട്ടോ. അധികവും കറുപ്പ് ഡ്രസ്സുമ്മലാണ് ഉണ്ടാവുക. മറ്റ് ഡ്രസ്സുമ്മലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ കാണാൻ വേണ്ടി പറ്റൂലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്കുക. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അത് ഈച്ചേനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. വേറൊന്നും ചെയ്യേണ്ട, നമ്മൾ കടയിൽ നിന്നൊന്നും കെമിക്കൽസ് ഒന്നും വാങ്ങാതെ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു 5-6 ഗ്രാമ്പും ഒരു ബേ ലീഫ് കഷ്ണാക്കിയിട്ട് ഇട്ടും കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പം അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. അതൊന്ന് തണിഞ്ഞിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് എല്ലായിടെയും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈച്ചയുള്ള ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം ഈച്ച പിന്നെ ഈ ഒരു ഭാഗത്തേക്കേ വരില്ല. നമ്മളെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോഴായിരിക്കും ഈ ഒരു ഈച്ചേൻ്റെ ശല്യം നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഇതാവുക. ആ സമയത്തൊക്കെ ഇങ്ങനത്തെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ട് അതൊന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒന്നിലധികം ആഴ്ചകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ അളവ് വിനാഗിരിയും കൂടെ ഒഴിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ അത് കേടായിട്ട് പോവത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുക്കളയിലൊക്കെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് അടുക്കളയിലൊക്കെ ഇത് വെച്ചിട്ട് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ പാറ്റ, പല്ലി അങ്ങനത്തെ ശല്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് നമുക്ക് ബേ ലീഫൊക്കെ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ പുകയിക്കുകയും ചെയ്യാം കേട്ടോ. വീട് മൊത്തം പുകയിക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യവും പൂർണ്ണമായിട്ടും ഒഴിവായിട്ട് കിട്ടും. ഇപ്പം കൊതുകിൻ്റെ ശല്യവും പാറ്റേൻ്റെ ശല്യവും എല്ലാത്തിൻ്റെ ശല്യവും ഉണ്ടാവും. മഴ പെയ്തതിനെ കൊണ്ട് തന്നെ ട്യൂബ് മേലൊക്കെ ഉണ്ടാവില്ലേ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, അതിൻ്റെയൊക്കെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബേ ലീഫും അതേപോലെ തന്നെ ഗ്രാമ്പുവും അതേപോലെ ഒരു ഒന്നോ രണ്ടോ കർപ്പൂരവും വെച്ച് പുകയിക്കുകയാണെങ്കിൽ അതിൻ്റെ ശല്യം അവിടെ തീർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Thank.